അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, മഹാന്മാരായ ഔലിയാക്കന്മാരുടെ ചരിത്ര കഥകൾ പറയുന്ന Qasasul Auliya Malayalam എന്ന യൂട്യൂബ് ചാനലിൽ കൂടി ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ശൈഖ് നജ്മുദ്ദീൻ ഇസ്ബഹാനി റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചാണ്. മഹാനവർകൾ ലോകം സഞ്ചരിക്കുന്ന ആളായിരുന്നു. അദ്ദേഹം ലോകം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഷെയ്ഖ് വന്നിട്ട് അദ്ദേഹത്തോട് സലാം പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, നിങ്ങളിങ്ങനെ ലോകം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ, എന്താണ് നിങ്ങളുടെ ലക്ഷ്യം? ഈ സഞ്ചാരം കൊണ്ടുള്ള ലക്ഷ്യമെന്താണ്? അപ്പോൾ ബഹുമാനപ്പെട്ട നജ്മുദ്ദീൻ ഇസ്ബഹാനി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ കണ്ട് ബോധ്യപ്പെടലും അതുപോലെ ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു ഖുതുബിനെ കണ്ടെത്തലുമാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ മഹാനവർകൾ നജ്മുദ്ദീൻ ഇസ്ബഹാനി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നജ്മുദ്ദീനെ, നിങ്ങൾ ഈ കേരളത്തിൻ്റെ, നിങ്ങൾ ഈ കാലത്ത് ജീവിച്ചിരിക്കുന്ന ഒരു ഖുതുബിനെയാണ് നിങ്ങൾ തേടുന്നതെങ്കിൽ നിങ്ങൾ നേരെ ഈജിപ്തിലേക്ക് പോവുക, അവിടെ നിങ്ങൾക്കൊരു ഖുതുബിനെ കണ്ടെത്താൻ കഴിയും. അങ്ങനെ ഒട്ടും താമസിക്കാതെ ഇത് കേട്ട ഉടനെ തന്നെ മഹാനവർകൾ ഈജിപ്തിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് യാത്ര തുടർന്നു. ദീർഘമായ യാത്രയായതുകൊണ്ട് വല്ലാതെ ക്ഷീണിതനാവുകയും തലമുടിയും താടിയുമൊക്കെ വല്ലാതെ വികൃത വേഷമാവുകയും ചെയ്ത മഹാനവർകളെ വഴിക്ക് വെച്ചുകൊണ്ട് ചിലർ പിടികൂടി ചോദ്യം ചെയ്തു. അപ്പോൾ മഹാനവർകൾ നടന്ന സംഭവങ്ങളൊക്കെയും വിശദീകരിച്ചു കൊടുത്തു. പക്ഷേ ഈ പിടിച്ചു വെച്ചവർ ഇതൊന്നും വിശ്വസിച്ചില്ല. വിശ്വസിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ കൈക്ക് ആമം വെച്ചുകൊണ്ട് കൂട്ടിക്കൊണ്ടുപോവുകയും ഒരു ഇരുട്ടറയിൽ ഒരു റൂമിൽ അടച്ചുപൂട്ടി ചങ്ങലക്ക് ബന്ധിക്കുകയും ചെയ്തു. മഹാനവർകൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു, പടച്ചവനെ, ഞാൻ ഇറങ്ങിപ്പുറപ്പെട്ട ഉദ്ദേശം നിനക്കറിയാം. ഈജിപ്തിൽ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഏറ്റവും വലിയൊരു ഖുതുബുണ്ടെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ പോകുന്നത്. എന്നെ അവരുടെ മുമ്പിലെത്തിക്കുന്നത് വരെ നീ മരണത്തിന് വിട്ടുകൊടുക്കരുത് റഹ്മാനെ, ഇവർക്കെന്നെ കൊല്ലാനുള്ള മനസ്സ് കൊടുക്കരുത് റബ്ബേ എന്ന് പറഞ്ഞ് ദുആ ചെയ്തു. എന്നിട്ട് രാത്രിയായപ്പോൾ ബഹുമാനപ്പെട്ട നജ്മുദ്ദീൻ ഇസ്ബഹാനി റളിയല്ലാഹു അൻഹു ഇമ്രുൽ ഖൈസിൻ്റെ തൻ്റെ കാമുകിയെ തെരഞ്ഞ് നടക്കുന്ന സമയത്ത് പാടിയ ചില ഈരടികൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാമുകിയായിട്ട് ഈ ഖുതുബിനെ മനസ്സിൽ കരുതിക്കൊണ്ട് പാടാൻ തുടങ്ങി. അതിൽ നിന്ന് കുറഞ്ഞ വരികൾ പാടുമ്പോഴേക്ക് വല്ലാത്തൊരു അത്ഭുതം സംഭവിക്കുകയാണ്. ഈ മഹാന്റെ മുമ്പിലേക്ക് ഒരു താടി വെച്ച ഒരാൾ വന്ന് സലാം പറയുന്നു. സലാം പറഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ തന്നെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന, നിങ്ങൾ ഇറങ്ങിത്തിരിച്ച ഖുതുബ്. അതുകൊണ്ട് നിങ്ങൾ പ്രയാസപ്പെടണ്ട, നിങ്ങൾ എവിടെ നിന്ന് രക്ഷപ്പെടുക എന്ന് പറഞ്ഞ് മഹാനവറുകളുടെ ചങ്ങലയുടെ ബന്ദ് അയച്ചു കൊടുത്തു. ചങ്ങല കൊണ്ട് ബന്ധിച്ചത് ആ ചങ്ങലയെ കഴിച്ചു കൊടുത്തു. അദ്ദേഹം നോക്കുമ്പോൾ ഈ വന്ന ആളെ പിന്നെ കാണുന്നില്ല, അപ്രത്യക്ഷനായിരിക്കുന്നു. നജ്മുദ്ദീൻ ഇസ്ബഹാനി റളിയല്ലാഹു അൻഹു പെട്ടെന്ന് പുറത്തിറങ്ങി നടന്നു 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 സുബഹി ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ഒരു സ്ഥലത്ത് ഇരുന്നു. ആ സ്ഥലത്ത് വെച്ച് നിസ്കാരം കഴിച്ച് ആ വിജനമായ പ്രദേശത്ത് അല്പനേരം വിശ്രമിച്ചു. അതും കഴിഞ്ഞ് വീണ്ടും ഈജിപ്തിലേക്കുള്ള യാത്ര തുടർന്നു. ഈജിപ്തിലെത്തിയപ്പോൾ ആർക്കും അറിയാത്ത, പ്രസിദ്ധനാവാൻ ആഗ്രഹിക്കാത്ത, പ്രസിദ്ധിയാർജിക്കാത്ത, പേരോ പ്രശസ്തിയോ ഇല്ലാത്ത, ആളുകൾക്കാർക്കും അറിയാത്ത ഒരാളെയാണ് ഈ നജ്മുദ്ദീൻ ഇസ്ബഹാനി റളിയല്ലാഹു അൻഹു കാണാൻ പോകുന്നത്. അവിടെ ആർക്കും അങ്ങനെ ഒരാളറിയില്ല. അങ്ങനെ മഹാനവറുകൾ അവസാനം ഈ ഷെയ്ഖ് അവറുകളുടെ മുമ്പിലേക്കെത്തി. അപ്പോൾ ഷെയ്ഖ് അവറുകൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് സലാം പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, അങ്ങ് എന്നെ കാണാൻ വേണ്ടി പുറപ്പെട്ടു. അങ്ങയെ റൂമിൻ്റെ ഉള്ളിൽ അടച്ചു പൂട്ടിയ സമയത്ത് അങ്ങ് പാടിയ ആ ഈരടികൾ ആ ഇമ്രുൽ ഖൈസിൻ്റെ ഈരടികൾ എന്നെ മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങൾ പാടിയപ്പോൾ എനിക്കിവിടെ ഇരിക്കാൻ കഴിഞ്ഞില്ല, എനിക്കവിടെ വരാതിരിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ അന്നവിടെ വന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തിയത് എന്ന് പറഞ്ഞപ്പോൾ മഹാനവർകൾ ആ മഹാന്റെ മുമ്പിൽ ശിഷ്യത്വം സ്വീകരിച്ചുകൊണ്ട് അവിടെ തന്നെ ജീവിക്കാൻ ഉറപ്പിച്ചു. അങ്ങനെ മഹാനവർകളുടെ മരണം വരെ ഈ നജ്മുദ്ദീൻ ഇസ്ബഹാനി റളിയല്ലാഹു അൻഹു അവിടെ തന്നെ ജീവിക്കുകയും ഖിദ്മ എടുത്തുകൊണ്ട് ജീവിക്കുകയും ശിഷ്യത്വം സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ ബഹുമാനപ്പെട്ട ശൈഖ് അവർകൾ മരണപ്പെട്ടപ്പോൾ നജ്മുദ്ദീൻ ഇസ്ബഹാനി റളിയല്ലാഹു അൻഹു നേരെ മക്കയിലേക്ക് പോവുകയും മക്കയിൽ ബാക്കിയുള്ള കാലം മുഴുവൻ ഇബാദത്തിലായി കഴിച്ചു കൂട്ടുകയും ചെയ്തു. ഇതാണ് അള്ളാഹുവിൻ്റെ മഹാന്മാരായ ഔലിയാക്കന്മാർ നമുക്ക് കാണിച്ചു തരുന്നത്. അവർ പിടിച്ച, അവർ സ്നേഹിച്ച ശൈഖന്മാരെ അവർ ഏത് നിലക്കും അവർ ഖിദ്മത്തെടുത്തു കൊടുക്കാൻ അവർ തയ്യാറായിരുന്നു. അവർക്ക് അഹങ്കാരമില്ല, അവർക്ക് ഞാനാണ് ഏറ്റവും ഉന്നതൻ എന്ന തോന്നലില്ല. നാം ആ തോന്നലിൽ നിന്ന്, അങ്ങനെയുള്ള അഹങ്കാരത്തിൽ നിന്ന് നാം മാറി ചിന്തിക്കണം. മനുഷ്യനിക്ക് കിബിർ വന്നുകൂടാ. ഏറ്റവും വലിയ മോശപ്പെട്ട ഒരു സംഭവമാണ് കിബിർ. ഇൻഷാ അള്ളാ നമുക്ക് കിബിറിനെ സംബന്ധിച്ചും അതുപോലെ ഗീബത്ത് നമീമത്ത് തുടങ്ങിയ കുറേ വിഷയങ്ങൾ നമുക്ക് ഈ ചാനലിൽ കൂടെ പറയാനുണ്ട്. എല്ലാ ആളുകളും ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തആല മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതം സന്തോഷത്തിലാക്കി തരട്ടെ. നാം ഉദ്ദേശിച്ച എല്ലാവിധ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു എളുപ്പത്തിൽ പൂർത്തീകരിച്ച് തരട്ടെ. നമുക്കുണ്ടായ കടങ്ങൾ അള്ളാഹു തആല എളുപ്പത്തിൽ വീട്ടാനുള്ള വഴി തുറന്നു തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.